അങ്ങനെ Politics Kerala പറഞ്ഞതുപോലെ CPI സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം തുടരും. ബിനോയ് വിശ്വത്തിന് പൂർണ്ണ പിന്തുണ. മത്സരിക്കാൻ ആരും ഉണ്ടായില്ല. പ്രകാശ് ബാബു, ഇസ്മയിൽ പക്ഷങ്ങൾ നിസ്സംഗതയോടെ നോക്കി നിന്നു ബിനോയ് വിശ്വത്തിൻ്റെ വീണ്ടുമുള്ള സ്ഥാനാരോഹണം. പക്ഷേ അവിടെയൊന്നും തീരുന്നില്ല കാര്യങ്ങളുടെ പോക്ക്. CPIയിൽ കൂട്ടയടി നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. തലമുതിർന്ന നേതാവായ CPIയുടെ തലതൊട്ടപ്പന്മാരിൽ ഒരാളായ KE ഇസ്മയിലിനെ സമ്മേളനത്തിന് ക്ഷണിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പ്രകാരം അദ്ദേഹത്തോട് വരണ്ട എന്ന് ബിനോയ് വിശ്വം പറഞ്ഞു എന്നാണ് അറിവ്. അതേസമയം മുതിർന്ന നേതാക്കളായ C ദിവാകരനെയും പന്ന്യൻ രവീന്ദ്രനെയും ക്ഷണിച്ചു. ഇസ്മയിലിനോട് ബിനോയ് വിശ്വത്തിനും കട്ടക്കലിപ്പാണ്. കാരണം ബിനോയ് വിശ്വം ദേഹം നൊന്ത് CPI അമരക്കാരനായതല്ല. ഇസ്മയിലൊക്കെ മനസ്സും ദേഹവും നൊന്ത് CPIയിൽ വന്നവരാണ്. ഇസ്മയിലിൻ്റെ കുടുംബത്തിന് CPIയിൽ ചേർന്നതിന് പേരിൽ ഉണ്ടായ തിരിച്ചടികൾ, CPMൽ നിന്നുണ്ടായ തിരിച്ചടികൾ അദ്ദേഹത്തിന് അറിയാം. പട്ടാളത്തിൽ ജോലി കിട്ടിപ്പോയപ്പോൾ അദ്ദേഹത്തിനെ ജോലിയിൽ നിന്ന് പുറത്താക്കിയത് കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിലാണ്, കമ്മ്യൂണിസ്റ്റ് ചാരൻ എന്ന രീതിയിലാണ്. അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഇസ്മയിലിനെ ഇത്തവണ സംസ്ഥാന സമ്മേളനത്തിന് ക്ഷണിച്ചില്ല. ഒരു സഖാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുറിപ്പെട്ട നിമിഷമായിരിക്കും അത്. അതുകൊണ്ടാണ് ഞാൻ ഈ അവസരത്തിൽ KE ഇസ്മയിലിനെ വിളിക്കാത്തത്. KE Ismail ഇല്ലായിരുന്നെങ്കിൽ ബിനോയ് വിശ്വം കൊട്ടിഘോഷിക്കുന്ന ജനയുഗം പത്രം എങ്ങനെ ഉണ്ടാകുമായിരുന്നു എന്നൊരു ചോദ്യം ബാക്കി. ജനയുഗത്തിൽ ഞാൻ പണിയെടുത്തിട്ടുണ്ട്, വളരെ കഷ്ടപ്പെട്ട് എന്നെ പണിയെടുത്തിട്ടുണ്ട്. എന്നെ ജനയുഗത്തിൽ നിയമിച്ചത് KE ഇസ്മയിലാണ്. പുതിയ തലമുറയെ അറിയാനുള്ള ഒരു സ്പന്ദനം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. KE Ismail അക്കാലത്ത് വെളിയം ഭാർഗവൻ്റെ എല്ലാമെല്ലാമായിരുന്നു. വെളിയം ഭാർഗവനുമായി ഒന്നിച്ച് പ്രവർത്തിക്കണമെങ്കിൽ അതിന് അസാധ്യമായ കഴിവ് തന്നെ വേണം. കാലിബറുള്ളവരെ മാത്രമേ വെളിയം സ്വീകരിക്കുകയുള്ളൂ. സ്തുതിപാഠകരെ വെളിയം സ്വീകരിക്കാറില്ല. വെളിയം ജനയുഗം ഉണ്ടാക്കാനുള്ള നിയോഗം ഏൽപ്പിച്ചത് KE ഇസ്മയിലിനെയാണ്. അദ്ദേഹം ഗൾഫ് രാജ്യങ്ങളിൽ പോയി ഫണ്ട് പിരിച്ചു മടങ്ങി വന്ന് ജനയുഗമുണ്ടാക്കി. ആ ജനയുഗവും ഇപ്പോൾ ബിനോയ് വിശ്വത്തിൻ്റെ കയ്യിൽ. അതൊക്കെ ഇസ്മയിൽ ചെയ്ത ത്യാഗങ്ങളെ മറക്കാം. പക്ഷേ ഒരു CPI നേതാവെന്ന നിലയിൽ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന CPIക്കാരിൽ പ്രായമേറിയ ഒരു വ്യക്തി എന്ന നിലയിൽ ഇസ്മയിലിനെ സംസ്ഥാന സമ്മേളനത്തിന് ക്ഷണിക്കണമായിരുന്നു. വരണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിലക്കരുതായിരുന്നു. ബിനോയ് പറയുന്നത് സി ദിവാകരനും പന്ന്യൻ രവീന്ദ്രനും എല്ലാം സംസ്ഥാന സമ്മേളനത്തിനുണ്ടെന്നാണ്. അവരുടെ കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അവരൊക്കെ ഏത് രീതിയിൽ വന്നു, KE Ismail ഏത് രീതിയിൽ വന്നു എന്ന് ചരിത്രം പരിശോധിച്ചാൽ മതി.
കെ ഇസ്മയിൽ വന്നത് ചോര വീണ വഴിത്താരകളിലൂടെയാണ്. അദ്ദേഹത്തിൻ്റെ CPI പ്രവേശനം പ്രദേശത്തെ CPMകാരിൽ ഒരുപാട് അതൃപ്തി ഉണ്ടാക്കുകയും അദ്ദേഹത്തിൻ്റെ വീട് ആക്രമിക്കുകയും ചെയ്തതൊക്കെ ചരിത്രം. അതൊക്കെ ചരിത്രത്തിൻ്റെ ചവറ്റുകൂനയിൽ വലിച്ചെറിഞ്ഞ് ബിനോയ് വിശ്വം വീണ്ടും അധികാര പ്രവർത്തതയോടെ ഇരിക്കുമ്പോൾ CPI എന്ന പ്രസ്ഥാനത്തിൻ്റെ തകർച്ച ഇവിടെ തുടങ്ങുന്നു. ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറിയായി തുടരുമെന്ന് ഞങ്ങൾ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ CPI സംസ്ഥാന സമ്മേളനം ആരംഭിച്ചപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പലരും വന്ന് കമൻ്റിട്ടു, നിങ്ങളാണോ CPIയുടെ സംസ്ഥാന സെക്രട്ടറിയെ തീരുമാനിക്കുന്നതെന്ന്. അറിയാൻ പറ്റും, അത്യാവശ്യം സെൻസുള്ള ഒരു ജേർണലിസ്റ്റിന് അറിയാൻ പറ്റും എങ്ങനെയാണ് ഒരു പാർട്ടിയുടെ പോക്കെന്ന്. CPI കേരളത്തിലെ LDFിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയാണ്. പണ്ട് CPI നിന്നത് CPMനെതിരായ തിരുത്തൽ ശക്തിയായിട്ടാണ്. CPMനെതിരായ തിരുത്തൽ ശക്തിയായി CPI എപ്പോഴും ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ CPI Binoy വിശ്വത്തിൻ്റെ പാർട്ടിയാണ്. MN സ്മാരകമൊക്കെ നവീകരിച്ച് AC ഇട്ട മുറിയിൽ രാജാധികാരമുള്ള കസേരയിൽ ബിനോയ് വിശ്വം ഇരിക്കുമ്പോൾ ഏതൊരു CPI അനുഭാവിക്കും നെറ്റിചുളിയും. പണ്ടതൊന്നും ആയിരുന്നില്ല CPIയുടെ ഓഫീസ്. കൈയൊടിഞ്ഞ കസേരയിൽ വെളിയം ഭാർഗവനിരുന്ന ഓഫീസ്. വെളിയം ഭാർഗവന് തൊട്ടപ്പുറത്ത് ഇസ്മയിലും തൊട്ടിപ്പുറത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയായി പന്ന്യൻ രവീന്ദ്രനും ഒക്കെ ഇരുന്ന ഓഫീസ്. ആർക്കും എപ്പോഴും കയറി ചെല്ലാവുന്ന ഓഫീസ്. ആ ഓഫീസൊക്കെ കോടിക്കണക്കിന് രൂപ കൊടുത്ത് നവീകരിച്ചു, കംപ്ലീറ്റ് AC ആക്കി മാറ്റി. ഈ പാർട്ടി ഓഫീസിനും മുടക്കിയ തുക ജനയുഗം പത്രത്തിനോ ജനയുഗം വാരിക ഉണ്ടാക്കിയാനോ മുടക്കിയിരുന്നെങ്കിൽ അതൊരു അസറ്റായി കിടന്നേനെ. ജനയുഗം പത്രം ഇപ്പോൾ ആരും വായിക്കാത്തൊരു പത്രമായി മാറിയിരിക്കുന്നു. കൃത്യമായി ഇറങ്ങുന്നുണ്ട് എന്ന് മാത്രം. ജനയുഗം വാരിക തുടങ്ങാൻ ബിനോയ് വിശ്വത്തിന് ചങ്കുറപ്പുണ്ടോ എന്നുള്ളതാണ് ഇനി ചോദിക്കുന്ന ചോദ്യം. കാമ്പിശ്ശേരി കരുണാകരനും തെങ്ങമം ബാലകൃഷ്ണനും കണിയാപുരം രാമചന്ദ്രനും ഒക്കെ മുൻതൂക്കം കൊടുത്തിരുന്ന, ഒക്കെ നടത്തിയിരുന്ന ജനയുഗം വാരിക, ആ വാരിക തുടങ്ങാനുള്ള ചങ്കുറപ്പ് ബിനോയ് വിശ്വത്തിനുണ്ടോ? സിനിരമ എന്ന് ജനയുഗം പ്രസ്ഥാനത്തിൽ നിന്ന് മറ്റൊരു സിനിമാ വാരിക കൂടി ഇറങ്ങിയിരുന്നു. അതിൻ്റെ ടൈറ്റിൽ അമേരിക്ക അടിച്ചുകൊണ്ട് പോകുന്നത് പോലെ ഇവിടത്തെ പത്രങ്ങളിലെ അമേരിക്കയായ മലയാള മനോരമ അടിച്ചുകൊണ്ട് പോയി എന്നാണ് അറിവ്. ടൈറ്റിൽ മനോരമയുടെ കയ്യിലാണ്. അവർക്ക് വേണമെങ്കിൽ തിരിച്ചു കൊടുക്കാം. ചോദിച്ചു കഴിഞ്ഞാൽ, ബിനോയ് വിശ്വം ചോദിച്ചു കഴിഞ്ഞാൽ അവർ തിരിച്ചു തരാം. അവർക്കതുകൊണ്ടൊരു ഉപയോഗമില്ല. സിനിരമ എന്ന സിനിമാ മാസിക തുടങ്ങാനുള്ള ചങ്കുറപ്പ് ഉണ്ടോ ബിനോയ് വിശ്വത്തിന്? ചുമ്മാ കയറി അങ്ങ് ഞെളിഞ്ഞിരുന്നാൽ പോരാ പാർട്ടി സെക്രട്ടറിയുടെ സ്ഥാനത്ത്. പാർട്ടിയുടെ പബ്ലിക്കേഷൻ വിങ് വലുതാക്കണം. പണ്ട് പാർട്ടിക്ക് പബ്ലിക്കേഷൻ വിങ് വേണ്ടായിരുന്നു പണ്ടത്തെ ജനകീയ കാലത്ത്. കാരണം സോവിയറ്റ് യൂണിയൻ്റെ പുസ്തകങ്ങൾ മൊഴിമാറ്റപ്പെട്ട് ഇവിടെ വരുമായിരുന്നു പ്രഭാത് ബുക്ക് ഹൗസിൽ. അന്ന് പരവൂർ രവീന്ദ്രൻ സാറായിരുന്നു പ്രഭാത് ബുക്ക് ഹൗസിൻ്റെ എല്ലാമെല്ലാം. സോവിയറ്റ് സാഹിത്യങ്ങളൊക്കെ മലയാളത്തിലാക്കി ഇവിടുത്തെ സാധാരണക്കാർക്ക് വായിക്കാൻ കഴിയുമായിരുന്നു. ചെറിയ വിലയായിരുന്നു അതിന്. 2 രൂപയൊക്കെയായിരുന്നു അമ്മയുടെ വില അന്നത്തെ കാലത്ത്, 2 രൂപ. പിന്നെ കുട്ടികൾക്ക് വേണ്ടി മീശ തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങൾ, നല്ല ഗ്ലേസ്ഡ് പേപ്പറിൽ വരുന്ന പ്രസിദ്ധീകരണങ്ങൾ, അതൊക്കെ വായിച്ച ഒരു കാലം നമുക്കുണ്ട്. അതിനൊക്കെ ഉപരിയായി ഗ്ലേസ്ഡായിട്ടുള്ള അമർചിത്ര കഥകൾ, റഷ്യൻ നാടോടി കഥകൾ, അതൊക്കെ വായിച്ച ഒരു ബാല്യം എനിക്കുണ്ട്. അതൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ ബിനോയ് വിശ്വത്തിന് സാധിക്കുമോ? സോവിയറ്റ് യൂണിയൻ ഇല്ലാത്തതുകൊണ്ട് സാധിക്കില്ല. പക്ഷേ പ്രഭാത് ബുക്ക് ഹൗസ് വഴിയും ജനയുഗം വഴിയും ഒക്കെ അത് സാധിക്കും. പാർട്ടി അവിടെയാണ് സ്കോർ ചെയ്യേണ്ടത്. CPI cadre പാർട്ടിയാണ്, ഒരുപാട് ആൾക്കൂട്ടമൊന്നുമില്ലാത്ത ഒരു കേഡർ പാർട്ടി. പക്ഷേ ആ കേഡർ പാർട്ടിക്കകത്ത് ഒരുപാട് ന്യൂനതകളുണ്ട്. CPM പോലെ അണികളെ സംരക്ഷിക്കാൻ CPI നിൽക്കാറില്ല. CPIയിൽ നിൽക്കുന്ന അണികളൊക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ മനസ്സ് മടുത്ത് CPI വിടുകയാണ് പതിവ്. അങ്ങനെയുള്ള ഒരു 2000 അണികളെങ്കിലും എനിക്കറിയാം. ഇപ്പോൾ ഇസ്മായിലിനെ അവഗണിച്ചുകൊണ്ട്, ഇസ്മായിലിനെ ഒന്നുമല്ലാതാക്കിക്കൊണ്ട് CPIയിൽ പുതിയൊരു യുഗത്തിന്, യുഗപ്പിറവിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. ബിനോയ് വിശ്വത്തിന് ഇസ്മായിലിനെ ഇഷ്ടമല്ല. ഇസ്മായിലിനും അതുപോലെയാകും കാര്യങ്ങൾ. കണ്ണേ മടങ്ങുക എന്നല്ലാതെ എന്തു പറയാൻ. പക്ഷേ ഇസ്മായിലിനെ ഇങ്ങനെ കൊല്ലാതെ കൊല്ലരുത് ബിനോയ് വിശ്വം. ഒന്നുമില്ലെങ്കിലും അയാൾ നിങ്ങൾക്ക് വേണ്ടി പത്രമുണ്ടാക്കി തന്ന ആളാണ്, ഒരുപാട് ഐഡിയകൾ കൊണ്ടുവന്ന ആളാണ്. അയാളെ ഇങ്ങനെ അവഗണിക്കരുത്. അയാളോട് വരണ്ട എന്ന് നിങ്ങൾ പറഞ്ഞതായാണ് അയാൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ